ജനങ്ങളുമായുള്ള ബന്ധങ്ങൾ എങ്ങനെയായിരിക്കണമെന്നതിന് കൃത്യമായ മാർഗനിർദ്ദേശം കാണിക്കുകയാണ് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരാളുമായി ഹസ്തദാനം ചെയ്താൽ മറ്റേയാൾ കൈ വിടുന്നത് വരെയും ലോകത്തിന്റെ നേതാവ് ആ കൈ വലിക്കാറുണ്ടായിരുന്നില്ല. ധൃതി ഒരിക്കൽ പോലും കാണിച്ചിരുന്നില്ല. അത്രയും സമയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് മുഖം തിരിക്കുകയില്ല. ആ മുഖം തിരിക്കുന്നത് പോലും മറ്റേ വ്യക്തിക്കൊരു പ്രയാസം ഉണ്ടാവരുത് എന്ന രീതിയിൽ 100% ലൈവ് അറ്റൻഡ് ചെയ്യുകയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവസാനം ആ വ്യക്തി മുഖം തിരിച്ചാൽ മാത്രമാണ് അവിടുന്നും മുഖം തിരിക്കുക. അതുപോലെ തന്നെ ഇരിക്കുന്ന സമയത്ത് കൂടെയുള്ള ആളുകളെക്കാളും കാൽമുട്ടുകൾ മുന്നോട്ട് നീട്ടിവെച്ച് ഞാൻ എന്ന ഒരു രീതിയിൽ പ്രത്യേകമായി അവിടുന്ന് ഒരിക്കൽ പോലും ഇരിക്കാറുണ്ടായിരുന്നില്ല എന്നും ആ ഹദീസിൽ കാണാൻ കഴിയും. ബന്ധങ്ങൾ തന്റെ കൂടെ തന്നോട് സംസാരിക്കുന്ന ഒരാൾക്ക് ഒരു സെക്കൻഡ് പോലും ഒരു ശതമാനം പോലും പ്രയാസം വരാതെ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, എങ്ങനെ റിലേറ്റ് ചെയ്യണം എന്ന സ്നേഹ സന്ദേശം പ്രചരിപ്പിക്കുകയായിരുന്നു പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.